ഇന്ന് ചില്ലൂസ് വേൾഡിൽ ഷെയർ ചെയ്യുന്നത് നല്ലൊരു മാമ്പഴക്കറിയാണ്. അതിനായിട്ട് ഞാൻ മാമ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം. അത് നമുക്ക് അരിഞ്ഞ് എടുക്കാം. ഞാനിപ്പം മാമ്പഴമൊക്കെ അരിഞ്ഞു, അതിൻ്റെ കൂടെ ചെറിയൊരു പച്ചമാങ്ങയും കൂടി ഇട്ടു. ഈ മാമ്പഴത്തിന് ഭയങ്കര മധുരമാണ്. അപ്പോൾ ഞാനൊരു ചെറിയ പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പച്ചമാങ്ങയുടെ പകുതി ഇട്ടു. പിന്നെ ഒരു കുറച്ച് കുരുമുളക് ഇട്ടു, 2 പച്ചമുളക് കീറിയിട്ടു. പിന്നെ വേണ്ടത് നെയ്യാണ്. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഇതിൻ്റെ മേളിൽ നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് വേവിക്കാം. അരപ്പിനായിട്ട് അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, 2 വെളുത്തുള്ളി, ഒരു 2-3 ചെറിയുള്ളി, കറിവേപ്പില. ഇത്രയും നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം മാമ്പഴമൊക്കെ വെന്തിട്ടുണ്ട്. ചെറുതായിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കണം. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ജാറിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടെ ഒഴിച്ചു കൊടുത്തത് നന്നായിട്ട് തിളപ്പിക്കാം. ഇപ്പോൾ വെള്ളം കുറച്ച് മതിയെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ചോറിന് കഴിക്കാൻ ഒരു ചാറുകറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമുക്ക് സദ്യക്ക് കുറുക്ക് കാളൻ പോലെ കുറുക്കിയെടുക്കണമെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് വെന്തു, അരപ്പൊക്കെ വെന്തു. ഇത് കൽച്ചട്ടി ആയതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്തിട്ടേക്കുവാണ്, എന്നാലും തിളയ്ക്കും. അതിനകത്തേക്ക് ഒരു അര കപ്പ് നല്ല കട്ട തൈര് ഉടച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇച്ചിരി പുളിയുള്ളത് വേണം, പുളി കുറഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ഇല്ല. മധുരവും പുളിയും കൂടി ചേരുമ്പോഴും നല്ല ടേസ്റ്റാണ്. എന്നിട്ട് അതിനകത്ത് തന്നെ ഇരുന്ന് തിളച്ചോളും. ഞാനൊരു ചട്ടി ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. പുളിയുള്ള കറിക്കൊക്കെ ഇച്ചിരി ഉലുവ പൊട്ടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ അകത്തേക്ക് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മാമ്പഴക്കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ സ്വാദിഷ്ടമായ മാമ്പഴക്കറി റെഡിയായി കഴിഞ്ഞു. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുരുമുളകും നെയ്യും എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഈ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. വെറുതെ കോരി കഴിക്കാനും നല്ല ടേസ്റ്റാണിത്. Thank you.